ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ സുരക്ഷയുടെ ഓണാഘോഷ പരിപാടിയിലാണ്. അപ്പോൾ ഞാനും മിഥു മേഡം പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരി പ്രിയ ചങ്ക്, ഒന്നും പറയണ്ട, വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്നതാണ്. അതിനുശേഷം നമ്മുടെ അതിഥി ഉണ്ടായിരുന്നു. അതിഥിയൊക്കെ പിന്നെ സുരക്ഷ എന്ന് പറയുന്നത് ഏകദേശം 10 വർഷം ഞങ്ങൾ ബന്ധമുള്ളതാണ്. കാരണം വേറെ ഒന്നല്ല, ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ആയിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കുടുംബം എന്ന് പറയാം. അന്ന് പല ലോഡ്ജുകളിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഇവിടെ ഒത്തുകൂടുകയും എല്ലാം ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ അതിനോട് ഭാഗമായിട്ട് ഓണക്കളി ഉണ്ടായിരുന്നു. ചിലവർ ഡാൻസ് കളിച്ചു, പിന്നെ പാട്ടുണ്ടായിരുന്നു. വളരെ ആഘോഷമായിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ആശംസകൾ പറയാൻ വേണ്ടിയിട്ട് അതിഥി ഉണ്ടായിരുന്നു. അതിഥി പറഞ്ഞ ഓരോ വാക്കുകളും നമുക്ക് വീണ്ടും ശ്രദ്ധകരമായിരുന്നു, നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിലുമായിരുന്നു. വേറെ ഒന്നല്ല, നമ്മുടെ സുരക്ഷയിലെ ബിന്ദു മേഡം 20-ാം തീയതി 19-ാം തീയതി റിസൈൻ ചെയ്തിട്ട് നമ്മുടെ കാക്കനാടുള്ള ഒരു ശിശു വകുപ്പിലേക്ക് ജോലി ആയിട്ട് പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പുറത്ത് വന്നു, കസേരക്കളിക്ക് പ്ലാൻ ചെയ്ത് കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷങ്ങൾ പങ്കുവെച്ചു. ഏതായാലും ഹാപ്പിയാണ്. അതിനുശേഷം കസേരക്കളി തുടങ്ങി. കസേരക്കളി തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളത്തരം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിയന്ത്രിച്ച് നല്ല രീതിയിൽ തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കളിയായിട്ട് മുന്നോട്ട് പോയി. നമ്മുടെ ഓണത്തിൻ്റെ ഇത് ഭാഗമാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഫംഗ്ഷനുകൾ വരുമ്പോഴാണ് നമ്മൾ അവ ചിതറിക്കിടക്കുന്ന ഓരോ ബന്ധങ്ങൾ ഒന്നു ചേർന്ന് കൊണ്ട് ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാലേ ഞങ്ങളെ സംബന്ധിച്ചോളം കുടുംബം ഉണ്ടെങ്കിൽ തന്നെ കുടുംബത്തിൽ അംഗീകാരം ലഭിക്കാത്ത കുറേ ഫാമിലീസ് മക്കളും ഇപ്പോഴുണ്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ. അവരെ സംബന്ധിച്ച് ഇതേപോലുള്ള വേദി അല്ല ഇതേപോലുള്ള ഓണാഘോഷമാണ് അവരുടെ ജീവിതത്തിൽ ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റുന്ന നിമിഷം. അത് വളരെയധികം സന്തോഷമായിട്ട് ഞങ്ങൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നന്നായി. പാറു ഉണ്ടായിരുന്നു, പാറൊന്നും പറയണ്ട, തനു, കാവ്യ, ഇവരെല്ലാം, ഏഞ്ചല് ഒന്നും പറയണ്ട. പിന്നെ ഇവരൊക്കെ കസേരകളി തുടങ്ങി ഇങ്ങനെ ഫസ്റ്റ് റൗണ്ട് ഇങ്ങനെ പോകുന്നു, എല്ലാവരും പങ്കെടുക്കുന്നു. അതിനുശേഷം കാവ്യനെ തള്ളുന്നു, പാറുവാണെങ്കിൽ ഓടി ഓടി നടക്കുവാണ്, ഒന്നും പറയണ്ട. പിന്നെ നമ്മൾ അവിടെ നിന്ന് കളി കാണാനുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടാകുന്ന ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഓരോരുത്തരോരോ ഔട്ടായി മാറുമ്പോഴാണല്ലോ നമുക്ക് വിജയം കണ്ടെത്താൻ. അങ്ങനെ ലാസ്റ്റ് ഇത് ഇവർ 5 പേരായി, തനുവായി, പാറുവായി, അനുവായി, എല്ലാവരും. അപ്പോൾ ഇനി ഇതിലാര് മുന്നോട്ട് പോരുമെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും വിജയം നമുക്ക് കുറച്ച് നേരം കാത്തു നിന്ന് നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. ഓണാഘോഷത്തിലെല്ലാവരും നിങ്ങളെല്ലാവരും ഓണം ആഘോഷിക്കുക. ഓണം ചെറിയ രീതിയിലായെങ്കിലും ആഘോഷിക്കുക. ഒരു ഓണം പോലും ഒരു ഓണം ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റാത്ത നിരവധി വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അവരെയും നിങ്ങളുടെ ഓണാഘോഷത്തിൽ പങ്കെടുപ്പിക്കുക. അതൊക്കെയാണ് ഈ ഓണത്തോണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ. അപ്പം അങ്ങനെ ദേ ലാസ്റ്റ് 3 പേരായി. ഇനി ഇതിലാര് പേര് ഒന്നും പറയണ്ട. ലാസ്റ്റ് ദേ പാറും കൊച്ചുമായി. എന്ത് ജയിക്കും, ആര് ജയിക്കും ഇതിൽ? നിങ്ങളൊന്ന് മുൻകൂട്ടി പറയാമോ? കാരണം നമുക്ക് കളി തുടങ്ങട്ടെ, കാണാം വേറെ ആര് ജയിക്കാൻ പോകുന്നു എന്ന് നമുക്ക് ഇപ്പം കാണാൻ പറ്റും.
കളി തുടങ്ങി, ആളി തുടങ്ങി. ഒരു കസേരയും രണ്ട് പേരുമാണ്. നിങ്ങളിപ്പോൾ പറയണം ആര് ജയിക്കുമെന്ന്. നമുക്ക് ഇപ്പം കാണാം. അങ്ങനെ സുരക്ഷയിലെ കസേരക്കളിയിൽ വിന്നറാവാൻ വേണ്ടിയിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഇവരിൽ ആരാണ് വിന്നർ? നമ്മൾക്ക് കണ്ണും നോക്കിക്കൊണ്ട് ഈ വീഡിയോ കാണാം. പാറുവാണെങ്കിൽ ഓടുന്നത് കണ്ടോ, പാറു ഇടിച്ചാൽ കൊച്ചു വീഴും എന്ന രീതിയിലാണ് പാറുവിന്റെ ഓട്ടം. പാറുവിന്റെ ബ്ലൗസ് വളരെ നന്നായിട്ടുണ്ട്. അവർ തന്നെ തയ്ച്ച, അവർക്ക് ഷോപ്പുണ്ട് ചോറ്റാനിക്കര. അങ്ങനെ പാറു വിജയിച്ചു. പിന്നെ അത് കഴിഞ്ഞ് സദ്യയായിരുന്നു. സദ്യയുടെ ഭാഗം തന്നെ നമുക്ക് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. നല്ല ആദ്യത്തെ സദ്യയിൽ തന്നെ ഇവരെല്ലാവരും ഇരുന്നു. പായസം, ഒരു കൂട്ടം പായസം, അവിയൽ, തോരൻ, പിച്ചിടി, കിച്ചിടി എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട കാളൻ കറിയായിരുന്നു. കാളൻ വളരെ മനോഹരമായിരുന്നു. പിന്നെ അടുത്ത സെഷനിൽ ഞാനും മേഡവും എല്ലാവരും ഇരുന്നു. ലാസ്റ്റ് പന്തിയിൽ ഞങ്ങളാണ് ഇരുന്നത്. ഏതായാലും ഓണാഘോഷത്തിന്റെ ഭാഗത്തിൽ ഞാനും എന്റെ മിതു മേഡവും പിള്ളേരെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഓണം ആഘോഷിക്കാൻ പറ്റി. വളരെ ഒരു സന്തോഷം നിറഞ്ഞ നിമിഷമാണ്. ഇനി ഞങ്ങളുടെ മേഡമായിട്ട് ഇങ്ങനെ സുരക്ഷയുടെ ഓഫീസിൽ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.